പട്ടി കടിച്ചപ്പോ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു. അന്നേരം പറഞ്ഞു പഞ്ചായത്തിൽ നിയമമില്ല പട്ടിയെ കൊല്ലാൻ. പട്ടിയെ കൊല്ലാൻ നിയമം പഞ്ചായത്തിൽ പറയുന്നവർക്കെതിരെ കേസെടുക്കണമെന്നാ അപ്പൊ പറയുന്നേ. അവർ
ഇപ്പൊ ഇത് കേരളത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ സംഭവമല്ല, ഇനി അടുത്ത ആരാണെന്നുള്ള ചോദ്യമാണ് വരുന്നത്.
ശരീരം മൊത്തവും ചൂട് കയറി, മുറിവിനകത്ത് കുത്തിവലി വന്ന് തല പൊട്ടി പോന്ന വേദനയായിരുന്നേ. അവര് പരിശോധിക്കുമ്പോഴെല്ലാം കരച്ചിലായിരുന്നു.
എടാ കാലന്മാരെ, നിനക്കും ഉണ്ട് കുഞ്ഞുങ്ങൾ. നീയൊക്കെ സ്വന്തം കുഞ്ഞുങ്ങളുടെ കൈ എടുത്ത് വായിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ വെച്ചൂട്. അല്ലെങ്കിൽ റോഡിലോട്ട് ഇറങ്ങി നടക്ക്. അന്നേരം നിനക്ക് ഈ പട്ടിയുടെ കടി കേൾക്കുമ്പോൾ നിനക്കൊക്കെ പഠിക്കും. ആടാ ഒളിച്ചോട്ടോടും കാര്യമില്ല ഇവിടെ. വാക്സിൻ ഇല്ല, വാക്സിൻ ഉടായ്പ, വാക്സിൻ ഉടായ്പ. ജനങ്ങളുടെ കണ്ണിൽ നിന്ന് മണ്ണ് വാരി ഇടാൻ ചെയ്യുന്ന വെറും നാണം കെട്ട പരിപാടി. അതിനൊന്നും മുക്കാൻ പിടിക്കാൻ കുറെ ആൾക്കാരും നാണമില്ലാത്ത വർഗങ്ങള്.
ഇന്ന് പേവിഷബാധ ഏറ്റ് മരിച്ച നിയ ഫൈസൽ എന്ന് പറഞ്ഞ മോളുടെ വീട്ടിലാണ്. എട്ട് വയസ്സായിരുന്നു മോളുടെ പ്രായം. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയും ദൃശ്യമാധ്യമങ്ങളും നാട്ടുകാരും പഞ്ചായത്തുകളും അങ്ങനെ എല്ലാവരും ഈ നായകൾക്ക് വാക്സിൻ കൊടുക്കാനും അവർക്കൊരു ഷെൽട്ടർ ഫോ ഷെൽട്ടർ ഹോം ശരിയാക്കി കൊടുക്കാനും എന്നിട്ട് പൊതു പൊതു പൊതുജനങ്ങൾക്ക് ഒരു ശല്യം ഉണ്ടാവാതിരിക്കാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി നല്ല രീതിയിൽ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഓരോ വാർത്ത വരുമ്പോഴും പഴയത് മുങ്ങി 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 പോകും. ആ കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കാതെയും കേൾക്കാതെയും എല്ലാമായി. ഒടുവിൽ ഒരു ജീവൻ നഷ്ടപ്പെട്ട വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ മാസം തന്നെ രണ്ട് കുട്ടികളുടെ, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവനാണ് നായകളുടെ കടിയേറ്റത് മൂലം മരിച്ചത്. ഈ ചേട്ടനാണെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ നായകളുടെ, ഈ തെരുവ് നായകളുടെ ആക്രമണത്തിനെതിരെ നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനാണ് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ കഴിയുക. അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ചോദിക്കാം.
ഇദ്ദേഹത്തിനെ പട്ടി അടിച്ചാൽ ഏഴ് ഇഞ്ചക്ഷൻ എടുക്കണം. ഈ പട്ടി ഇവിടെ കറങ്ങി നടന്നെങ്കിലേ വലിയൊരു പൈസ ചിക്ലി വരുന്നുള്ളൂ. ഇവിടെ ഉള്ള ഞാൻ എല്ലാത്തിനും പറയുക, തെരുവിൽ നിന്ന് പറഞ്ഞു വിടാൻ വയ്യാത്ത കുറേ ആൾക്കാരുണ്ട്. പട്ടി, ഞാനൊരു പട്ടി മൃഗസ്നേഹിതനാണ്. ചില ആൾക്കാരുണ്ട് മൃഗസ്നേഹികൾ, അവരെ സുരക്ഷിതമായിട്ട് എങ്ങോട്ടെങ്കിലും ആക്കണമെന്ന്. അത് ഈ യാത്രയ്ക്കകത്ത് എനിക്ക് നല്ല അനുഭവക്കാരുണ്ട്. പക്ഷെ ചിലവർ പറയുന്നത് തെരുവിൽ നിന്ന് യുവത്വങ്ങളെ പറഞ്ഞു വിട്ടാൽ നിന്റെയൊക്കെ മുട്ടുകാലി അല്ലു പിടിക്കുന്നു. എനിക്ക് വരെ ഭീഷണി വരെ വന്നിട്ടുണ്ട് ഈ യാത്രകളിൽ. കാരണം ഈ തെരുവിൽ നിന്ന് ഈ പട്ടികളെ ഇറക്കി വിട്ടാൽ വൻ നഷ്ടമാണ് വരുന്നത്. മരുന്ന് മാഫിയ, അതിന് ചുക്കാൻ പിടിക്കാൻ ഇവിടെ ഉള്ള ഓരോരുത്തന്മാരും ഇപ്പോൾ ഉണ്ട്. എടാ കാലന്മാരെ, നിനക്കും ഉണ്ട് കുഞ്ഞുങ്ങൾ. നീയൊക്കെ സ്വന്തം കുഞ്ഞുങ്ങളുടെ കൈ എടുത്ത് വായിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ വെച്ചൂട്. അല്ലെങ്കിൽ റോഡിലോട്ട് ഇറങ്ങി നടക്ക്. അന്നേരം നിനക്ക് ഈ പട്ടിയുടെ കടി കേൾക്കുമ്പോൾ നിനക്കൊക്കെ പഠിക്കും. എന്താണ് സംഭവിച്ചത്?
പണിക്കാർക്ക് വെള്ളം എടുക്കാൻ പോയതാ. തിരിച്ചു വന്നപ്പോ പട്ടി പട്ടി ഇതിലേ കറങ്ങിപ്പോയി കടിച്ചു. അവിടെ ഇട്ട് കടിച്ചു വലിച്ച് അപ്പോഴേ എടുത്തോണ്ട് പോയി. മുറിവെല്ലാം ഉണങ്ങി. പെട്ടെന്ന് എൻ്റെ കുഞ്ഞിൻ്റെ ബോഡിക്ക് മാറ്റം ഉണ്ടായത്. ശരീരം മൊത്തവും ചൂട് കയറി, മുറിവിനകത്ത് കുത്തിവലി വന്ന് തല പൊട്ടി പോന്ന വേദനയായിരുന്നേ. അവര് പരിശോധിക്കുമ്പോഴെല്ലാം കരച്ചിലായിരുന്നു.
മോൾക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
എട്ട് വയസ്സ്. കഴിഞ്ഞ മാസം ഇരുപതാം തീയതിയായിരുന്നു എട്ടാമത്തെ ബർത്ത്ഡേ. പട്ടി കടിച്ചതിനെ കൊണ്ട് എല്ലാരും പറഞ്ഞു മുട്ട കൊടുത്തൂടാ. അതുകൊണ്ട് ഞാനൊരു കേക്ക് പോലും മേടിച്ചെന്ന് വെട്ടിക്കൊടുക്കാൻ പറ്റിയില്ല. അത് മേടിച്ചിട്ട് അവളും കഴിക്കത്തില്ല. എല്ലാം പോയി.
ഇത് എവിടെ വെച്ചായിരുന്നു? വീട്ടിന്റെ മുറ്റത്തായിരുന്നു? എവിടെ?
അപ്പുറത്ത് വീട് പണി നടക്കുന്നു. അപ്പൊ അവർക്ക് ഇച്ചിരി വെള്ളം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അങ്ങോട്ട് പോയതാ. ഞാൻ വെള്ളം എടുക്കാൻ പോയ നേരത്തിന് അവൾ അങ്ങോട്ട് പോയതാ.
ഇത് ഈ ഈ തെരുവ് നായയുടെ ശല്യം നേരത്തെ ഉണ്ടായിരുന്നു ഇവിടെ?
അയ്യോ, അത് മാത്രമേ ഉള്ളേ, അത് മാത്രമേ ഉള്ളൂ.
ആ
റോഡ് മൊത്തവും വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടിയിരിക്കുക. ആരോടൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവും. പട്ടി കടിച്ചപ്പോ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞത്.
ആ.
അന്നേരം പറഞ്ഞു പഞ്ചായത്തിൽ നിയമമില്ല പട്ടിയെ കൊല്ലാൻ. പട്ടിയെ കൊല്ലാൻ നിയമം പഞ്ചായത്തിൽ പറയുന്നവർക്കെതിരെ കേസ് എടുക്കണമെന്നാ അപ്പൊ പറയുന്നത്. അവർ രാവിലെ വന്നപ്പോഴും പറയുന്നു ഞങ്ങൾ എന്തോ ചെയ്യാനാ, പട്ടിയെ ഒന്നും ചെയ്യരുതെന്ന് ആരാണ്ടൊക്കെ പറഞ്ഞെന്ന് എനിക്കറിയത്തില്ല.
അത് വേറെ ആരുമല്ല, കുറെ മൃഗസ്നേഹികൾ, പട്ടി പട്ടിയെ വിറ്റ് കാശുണ്ടാക്കുന്ന
അവരെ മക്കളെ കടിക്കട്ടെ. അപ്പൊ ഇതുപോലെ എന്റെ കുഞ്ഞ് വെന്റിലേറ്ററിൽ കിടന്നാണെങ്കിൽ അവരെ മക്കള് കിടക്കും.
പരാതി കൊടുത്തപ്പം പറഞ്ഞെന്ന് പട്ടിയെ കൊല്ലാൻ പറ്റത്തില്ല എന്ന്. പക്ഷേ മനുഷ്യൻ എന്ത് വിലയാണുള്ളത്? മനുഷ്യന് വിലയുണ്ടോ? കുഞ്ഞുങ്ങൾക്ക് എന്ത് വിലയാണ് നിങ്ങൾ കൊടുത്തേക്കുന്നത്? പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അവനവൻ്റെ നേരിൽ നേരിൽ വരുമ്പോഴേ അവനവൻ മനസ്സിലാക്കൂ. ഇത് ഇത്രയും നാൾ എട്ട് വയസ്സ് വരെ വളർത്തി വലുതാക്കി ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോൾ ആ അമ്മയുടെ വേദന എന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
ചാനലുകാരെല്ലാം വന്ന് എടുക്കുന്നു വെക്കുന്നു, ഞങ്ങളെ ദുഃഖം കാണുന്നുണ്ട്. ഇനിയെങ്കിലും നിങ്ങൾ ചെയ്യണ്ടെന്ന് വെച്ചാൽ നമ്മളെ കുഞ്ഞുങ്ങളെ പോലെ മറ്റുള്ള കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾക്ക് ഈ അവസ്ഥ വരരുത്. അതേ എനിക്ക് പറയാനുള്ളൂ.
കൃത്യമായ ചില നടപടികൾ, ചില ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഞങ്ങൾ കളക്ടറോട് ആവശ്യപ്പെട്ടപ്പോൾ കളക്ടർ പുച്ഛിച്ച് തള്ളുകയാണ്, കളക്ടർ ചിരിച്ചു തള്ളുകയാണ്. എനിക്കിതൊന്നും ചെയ്യാനില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എഴുതി തന്നാൽ ഞങ്ങൾ ആലോചിക്കാം എന്നാണ് പറയുന്നത്. ഒരു കുട്ടിയുടെ ജീവൻ, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ട ഒരു കുട്ടിയുടെ ജീവനെ സംബന്ധിച്ച് ആ കുട്ടി മരണപ്പെട്ടിട്ട്, സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് മരണപ്പെട്ടിട്ട് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ കളക്ടർ ഇങ്ങനെ പറയുന്നതെങ്കിൽ ഞങ്ങൾക്ക് കളക്ടറെ തടയാ തടയാ തടയുകയല്ലാതെ മറ്റു മാർഗമില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ടത് ആ കുട്ടിയുടെ കുടുംബത്തിന് അടിയന്തരമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ധനസഹായം കൊടുക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ കളക്ടറുമായി സംസാരിക്കുമ്പോൾ കളക്ടർ വളരെ ലാഘവത്തോടുകൂടി പുച്ഛത്തോടുകൂടി പ്രതിഷേധ പ്രതികരിക്കുന്ന നിലപാടാണ് ഞങ്ങൾ കണ്ടത്. ഒരിക്കലും ഇത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
ഈ തെരുവുനായ്ക്കളെ അടിയന്തരമായി പിടിക്കുന്നതിന് വേണ്ടതൊരു ഒരു ഇത് കിട്ടുമെന്ന് പറഞ്ഞാൽ കാരണം പുള്ളി ഇതെല്ലാം കേട്ടിട്ട് അവർ പറയുകയാണ് A B C project A B C project. കഴിഞ്ഞ നാലര വർഷമായി ഞങ്ങൾ ഈ ഭരണസമിതി വന്നിട്ട് ഞങ്ങൾ ജനപ്രതിനിധികളായിട്ട് അന്ന് മുതൽ ഞങ്ങൾ കേൾക്കുന്നതാണ് ഈ എ ബി സി പ്രോജക്ട് എന്ന് പറയുന്നത്. തെരുവുനായ്ക്കളെ ബന്ധീകരിച്ച് അവരെ കൊണ്ടുപോയി ശീതീകരിച്ച മുറിയിൽ പാർപ്പിച്ച് അവർക്ക് വേണ്ടുന്ന പോഷകാഹാരങ്ങൾ, അതായത് ആഴ്ചയിലൊരിക്കൽ ചിക്കനും മട്ടനും ഉൾപ്പെടെ കൊടുക്കാനുള്ള സംവിധാനം ചെയ്യണമെന്നാണ് ഈ പറയുന്നത്.
അല്ല, അത് വരുന്നത് വരെ അത് വരുന്നത് വരെ നമ്മൾ സഹിക്കണമെന്നാണ് അവർ പറയുന്നത്.
അതിന്റെ അതിന്റെ അത് വരുന്നവരെ ഓരോ ദിവസവും പട്ടികൾ പെറ്റ് പെരുകി പട്ടികൾ കൂടിക്കൊണ്ടിരിക്കുക. ഓരോ മുക്കിലും ഇരുപതും മുപ്പതും നാൽപ്പതും പട്ടികളാണ്. ഇപ്പൊ ഇവർ മീറ്റിംഗ് വിളിക്കുമ്പോഴും പറയുന്നു ഈ കുഞ്ഞിന്റെ ജീവൻ പോയതിനകത്ത് ആരോഗ്യവകുപ്പിന് വലിയൊരു പിന്നെ പിഴവ് പറ്റിയിട്ടുണ്ട്. കാരണം ആരോഗ്യവകുപ്പിന് അവരത് സമ്മതിക്കുന്നു.
അത് അവര് തന്നെ സമ്മതിക്കുന്നു.
അവർ പറഞ്ഞ് വേണ്ടുന്ന നടപടി എടുക്കാന്നാണ് പറയുന്നത്. ഈ നടപടി എടുത്താൽ ഈ കുഞ്ഞിന് ജീവൻ തിരിച്ചു നൽകാൻ പറ്റുമോ? കാര്യം ഇന്ന് ഇന്ന് ആ കുഞ്ഞിന്റെ
നമ്മളീ മീറ്റിംഗിൽ പ്രതീക്ഷിക്കുന്നത് നമ്മളീ പേപ്പട്ടി ഒരു കുഞ്ഞിനെ കടിച്ചിട്ട് കുഞ്ഞ് മരണപ്പെട്ടു.
ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയാമോ? ഒരു മാസമായി ഒരു പേ
ആ
ഒരു മാസമായിട്ട് ആ പട്ടി നാട്ടിൽ കിടന്ന് നാട്ടിൽ നടന്ന വിരഹ വിരഹിക്കുക.
ഇല്ലില്ല, അത് അത് ഈ പുനലൂർ ഹോസ്പിറ്റൽ, അതായത് ഈ വിളക്കുടി എഫ് എച്ച് എസ് സിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകി ഈ കുഞ്ഞിനെ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് അയച്ചു. അവിടെ കൊണ്ട് ചെന്ന് പട്ടി കടിച്ച് ആണെന്ന് പറഞ്ഞിട്ട് പോലും അവിടുത്തെ കാഷ്വാലിറ്റിയിൽ അവിടെ ഇരിക്ക് വേറെ വേറെ ഏതോ ഒരു മുറിവായിട്ട് വന്ന ഒരു പയ്യനെ ഡ്രസ്സ് ചെയ്തിട്ട് മാത്രമായി ഈ കുഞ്ഞിനെ അവർ നോക്കിയത്. ഇതിന്റെ കയ്യിൽ ആഴത്തിലുള്ള മുറിവാണ്. ആ കുഞ്ഞിന്റെ അമ്മ ഇന്ന് രാവിലെ മൊബൈലിൽ ആ മുറിവ് എന്നെ കാണിച്ചു. ആ മുറിവ് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാവും അതിനകത്ത് ഇന്നലെ എസ് ഐ ടിയിലെ സൂപ്രണ്ട് ഇന്നലെ പറയുന്നു, പിന്നെ വാക്സിൻ കൊടുത്തിട്ടും നരമ്പിൽ ഡയറക്റ്റ് ഈ കടിയേറ്റ് കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ ഫല ഫലം ചെയ്തില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ അറിയാമെങ്കിൽ ഈ ആദ്യമായി ഈ കുഞ്ഞിനെ പരിശോധിച്ച ഡോക്ടർമാരും ഈ ഫസ്റ്റ് ഇഞ്ചക്ഷൻ എടുത്ത ഡോക്ടർമാരും ഒക്കെ ഇത്രയും ആഴത്തുള്ള മുറിവാണ് ഈ കുഞ്ഞിനെ നരമ്പിലാണ് കടിയേറ്റിരിക്കുന്നത്, അതുകൊണ്ട് ഈ കുഞ്ഞിനെ ക്വാറന്റൈനിൽ പാർപ്പിക്കണം, ഈ കുഞ്ഞിനെ നിരീക്ഷണത്തിൽ പാർപ്പിക്കണം എന്ന് എന്തുകൊണ്ട് ഇവരിത് പറഞ്ഞില്ല? ഇവരെന്തുകൊണ്ട് അത് നിർദ്ദേശിച്ചില്ല? ആ കുഞ്ഞിന്റെ അമ്മയ്ക്ക് ഇതറിയാവോ? ഇല്ലെങ്കിൽ അമ്മൂമ്മയ്ക്ക് അറിയാവോ? ആ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് കുഴപ്പമില്ല, ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞ് കുഞ്ഞിനെ പുറത്തു വിടുകയും ആ കുഞ്ഞ് മദ്രസയിലും സ്കൂളിലും ഒക്കെ പോയി, സ്കൂളിലെ വെക്കേഷൻ ക്ലാസ്സിന് പോയി, അതിന്റെ ബന്ധുക്കളുടെ കല്യാണത്തിന് പോയി, എല്ലായിടത്തും പോയി ആ കുഞ്ഞ് നടന്ന് ഇന്ന് ഇരുപത്തൊന്നായപ്പോഴത്തേക്ക് ആ കുഞ്ഞ് മരണപ്പെട്ടു. ഇതിന്റെ ഉത്തരവാദി ആരാണ്?
നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അത് മാത്രമല്ല അത് മാത്രമല്ല ഇന്ന് അതിന്റെ മാതാവ് പറഞ്ഞു, ഇത്രയും ദിവസമായത് എസ് ഐ ടി കിടക്കുന്നു, അതി പിന്നെ ഭീകരമായ അവസ്ഥയിൽ പോകുമ്പോൾ സർക്കാർ തലത്തിൽ ആരോഗ്യവകുപ്പ് സെക്രട്ടേറിയറ്റ്, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് ഉണ്ടല്ലോ, ആരോഗ്യവകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥരോ ഇല്ലെങ്കിൽ ആരോഗ്യവകുപ്പിൽ നിന്നോ ഇല്ലെങ്കിൽ ഇവിടുത്തെ സ്ഥലം എം എൽ എ ഒരാൾ പോലും ഒന്ന് വിളിച്ച് ഒന്ന് വിവരം തിരക്കാൻ തയ്യാറായില്ലെന്നാണ് ഇന്ന് ആ കുഞ്ഞിന്റെ അമ്മ പറഞ്ഞത്.
നമ്മുടെ നാട്ടിലെ ഒരു പട്ടിയെ കൊന്നാൽ നാല് വർഷമാണ് ജാമ്യമില്ലാത്ത അവസ്ഥ. അതേ സമയത്താണ്ടേ ഇവർക്ക് ആർക്കെങ്കിലും സമാനം പറയുക? ഒരു മനുഷ്യക്കുഞ്ഞിന് പട്ടിയുടെ വല പോലും കൽപ്പിക്കാത്ത നാടായി കേരളം മുടിഞ്ഞ കേരളമായി മാറി. ഇതെന്തൊരു നാണക്കേട്! ഇതിന് ഒരു തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? ഇപ്പം ഞാനൊരു പട്ടിയെ ഇതിലെ കൂടെ പോയി ഒരു കല്ലെടുത്ത് എറിഞ്ഞാൽ ഞാൻ നാല് വർഷം അകത്താവും. മനുഷ്യനാന്നോ വില, പട്ടിക്കാന്നോ വില, ഈ തെരുവുനായിക്കാന്നോ വില? അതൊന്ന് പറഞ്ഞു തരണം. പിന്നെ കളക്ടർ എന്തിനാണ് കയറി ഓടിയത്? നിങ്ങൾ സത്യം പറഞ്ഞ ഉളുപ്പില്ലേ? ഇപ്പം നേരത്തെ നിങ്ങൾ അവിടെ നിന്ന് വാചാലം അടിക്കുന്നതായിട്ട് ഇത് പരാതി തരാം. ആ പരാതി വേണമെങ്കിൽ ഞാനെടുത്ത് അങ്ങോട്ട് തരാം. കൊല്ലം കളക്ടറിന് മുമ്പിലേക്ക് ഞാനെടുത്ത് തരാം. ഞങ്ങൾ തന്ന ഞങ്ങൾ തന്ന പരാതി നിങ്ങൾക്ക് എന്തെങ്കിലും അത് ചെയ്യാൻ കഴിഞ്ഞിട്ടോ? ഒരു മണ്ണാങ്കട്ടം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് കൊല്ലം കളക്ടർ നാണം കെട്ട് കയറി ഓടുന്നു. നാണമില്ലാത്ത മനുഷ്യരൊക്കെ. ഇതൊന്നും അല്ല വേണ്ടിയേ.